നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വിദേശത്തേക്ക് ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഇന്ത്യക്കാരെ റഷ്യ ഉക്രൈൻ യുദ്ധ മേഖലയിലേക്ക് കൊണ്ടുപോയി മനുഷ്യക്കടത്ത് നടത്തിയ സംഭവത്തിൽ തിരുവനന്തപുരം അടക്കം ഏഴ് നഗരങ്ങളിൽ ഇന്നലെ സി ബി ഐ റെയ്ഡ് നടന്നിരുന്നു. ജോലിയുടെ പേരിൽ ആകർഷകമായ ശമ്പളം വാഗ്ദാനം നൽകി റഷ്യൻ യുദ്ധമേഖലയിലേക്ക് അടക്കം യുവാക്കളെ അയച്ച സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയത്. ദില്ലി, തിരുവനന്തപുരം, മുംബൈ, അംബാല, ചണ്ഡീഗഡ്, മധുര, ചെന്നൈ ഉൾപ്പെടെ പതിമൂന്നിടങ്ങളിലാണ് പരിശോധന നടന്നതെന്ന് സി ബി ഐ അറിയിച്ചിരുന്നു. റെയ്ഡിൽ അൻപത് ലക്ഷം രൂപയും ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടികൂടി. എട്ടിലധികം പേരെ ചോദ്യം ചെയ്യുന്നതായി സി ബി ഐ വ്യക്തമാക്കിയിരുന്നു. വിവിധ വിസ കൺസൾട്ടൻസി സ്ഥാപനങ്ങൾക്കും ഏജന്റുമാർക്കുമെതിരെയാണ് കേസെടുത്ത് അന്വേഷണം നടക്കുന്നതെന്നും അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. റഷ്യൻ യുദ്ധമേഖലയിലേക്കുള്ള മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ മൂന്ന് മലയാളികൾ പ്രതികളെന്നതാണ് ആ വാർത്ത. തിരുവനന്തപുരം സ്വദേശികളാണ് പിടിയിലായ മൂന്ന് പേരെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവരടക്കം പത്തൊൻപത് പേരെ കൂടി സി ബി ഐ പ്രതി ചേർത്തിട്ടുള്ളതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് ഇന്നലെ തിരുവനന്തപുരം അടക്കം ഏഴ് നഗരങ്ങളിൽ സി ബി ഐ റെയ്ഡ് നടത്തിയിരുന്നു. ലാഭകരമായ ജോലിയുടെ പേരിൽ ഇന്ത്യൻ യുവാക്കളെ റഷ്യ ഉക്രൈൻ യുദ്ധമേഖലയിലേക്ക് അയക്കുന്ന പ്രധാന മനുഷ്യക്കടത്ത് ശൃംഖല പ്രവർത്തിക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കേന്ദ്ര ഏജൻസികളുടെ മിന്നൽ റെയ്ഡ് ഉണ്ടായത്. റഷ്യൻ സൈന്യത്തിൽ ചേരാൻ എന്ന പേരിൽ കബളിപ്പിക്കപ്പെട്ട ഹൈദരാബാദ് സ്വദേശി കഴിഞ്ഞ ദിവസം ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മുഹമ്മദ് അഫ്സാനാണ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് സി ബി ഐയുടെ റെയ്ഡ് നടന്നത്. ഗുജറാത്ത് സ്വദേശിയായ സൂറത്തിൽ നിന്നുള്ള ഹാമിൽ മങ്കുകിയ കൊല്ലപ്പെട്ടതിന് ശേഷം സംഘർഷത്തിൽ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായിരുന്നു മുഹമ്മദ് അഫ്സാൻ. മരണത്തിന് തെളിവാവശ്യപ്പെട്ട് അഫ്സാന്റെ സഹോദരൻ മുഹമ്മദ് ഇമ്രാൻ മോസ്കോ എംബസിക്ക് കത്തെഴുതി. മോസ്കോയിലേക്ക് പോയി തന്റെ സഹോദരനെ കണ്ടെത്താനും നാട്ടിലേക്ക് കൊണ്ടുവരാനും പദ്ധതിയിടുകയാണെന്ന് ഇമ്രാൻ പറഞ്ഞിരുന്നു. മരണം സ്ഥിരീകരിച്ച് മോസ്കോ എംബസിയിൽ നിന്ന് ഒരു ഫോൺ കോൾ ലഭിച്ചു. എന്നാൽ തന്റെ സഹോദരൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് റിക്രൂട്ടിംഗ് ഏജന്റ് അവകാശപ്പെട്ടുവെന്നും ചൊവ്വാഴ്ചയോടെ ചില തെളിവുകൾ ലഭിക്കുമെന്നും ഇമ്രാൻ പറഞ്ഞു. അഫ്സാനെ പോലെ തെലങ്കാനയിൽ നിന്നും ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമുള്ള നിരവധി യുവാക്കൾക്ക് റഷ്യയിൽ വലിയ ശമ്പളവും സുരക്ഷയും വാഗ്ദാനം ചെയ്ത് ജോലി ഉറപ്പു നൽകി കബളിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ട്. റഷ്യയിലേക്ക് യാത്ര ചെയ്യാൻ സൗകര്യമൊരുക്കിയവരിൽ നിന്ന് മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ വീതം ഏജന്റ് പിരിച്ചെടുത്തതായും പരാതിയുണ്ട്. എന്നിരുന്നാലും ഒരു ഘട്ടത്തിലും അവർ റഷ്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതായി സൂചിപ്പിച്ചിരുന്നില്ല. റഷ്യൻ സൈന്യത്തിലെ സപ്പോർട്ട് റോളുകൾക്കായി ഇന്ത്യൻ പൗരന്മാരെ റിക്രൂട്ട് ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഉക്രൈനിൽ നടക്കുന്ന സംഘർഷത്തെക്കുറിച്ച് കഴിഞ്ഞ മാസം വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ റെയ്ഡ് നടന്നതും മലയാളികളടക്കം പത്തൊൻപത് പേർ പിടിയിലായിരിക്കുന്നതും.